കഴിഞ്ഞ ദിവസം ഒരു പ്രമുഖ പത്രത്തിൽ ഒരു കാർട്ടൂൺ കണ്ടു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങില്ല എന്ന് മോദി പറഞ്ഞു. അതാണ് ട്രംപിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്. ഒരു കാർട്ടൂൺ, മോദിയുടെ ചിത്രം, അദ്ദേഹത്തിൻ്റെ വായ പ്ലാസ്റ്റിക് കൊണ്ട് മൂടി വച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ മോദി നിശബ്ദനാണ്. ട്രംപ് ആവർത്തിച്ച് ആവർത്തിച്ച് ഓരോ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്താണ് മോദി നിശബ്ദനായത്? അത് പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഇതിനൊരു പശ്ചാത്തലമുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ മോദി പുലർത്തുന്ന നിശബ്ദതയുടെ പിന്നിലെ കാര്യം നമുക്ക് ഊഹിച്ചെടുക്കാനെങ്കിലും കഴിയുള്ളൂ. മോദിയും ട്രംപും വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. അത് പിന്നെ അമേരിക്കൻ പ്രസിഡൻറ്റ് തിരഞ്ഞെടുപ്പിൽ ട്രംപിന് അനുകൂലമായി മോദി ശക്തമായ നിലപാട് സ്വീകരിച്ചു. അവിടുത്തെ പ്രവാസ ഇന്ത്യക്കാരെ മോദിക്ക് അനുകൂലമായി നിന്നു. അവർ ട്രംപിന് വോട്ട് ചെയ്തു. ട്രംപ് അമേരിക്കൻ പ്രസിഡൻറ്റുമായി. പക്ഷേ പ്രസിഡൻ്റായ ട്രംപ് പിന്നീട് ലക്ഷ്യമാക്കിയത് ഇന്ത്യയെ തന്നെയാണ്. അതിൻ്റെ കാരണം അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ അങ്ങനെയൊക്കെ തന്നെയാണ്. ട്രംപ് ശ്രമിച്ചത് അമേരിക്കയുടെ സാമ്പത്തിക നഷ്ടം ചിലത് നികത്താനായിട്ട് ജനിതകമാറ്റം വരുത്തിയ വിത്തിനങ്ങൾ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യാൻ ഇന്ത്യയെ പ്രേരിപ്പിക്കുക, അമേരിക്കൻ ക്ഷീരോൽപ്പന്നങ്ങളെ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യാൻ ഇന്ത്യയെ പ്രേരിപ്പിക്കുക. അപ്പോൾ കോടിക്കണക്കിന് രൂപയുടെ ഡോളറിൻ്റെ കച്ചവടമാണത്. ക്ഷീര കർഷകരുടെ ക്ഷേമത്തിൻ്റെ കാര്യത്തിൽ ഒക്കെ അമേരിക്കയ്ക്ക് വൻ നേട്ടമുണ്ടാക്കുന്ന ഒരു എഗ്രിമെൻ്റാണത്. പക്ഷേ മോദി അതിന് വഴങ്ങിയില്ല. അദ്ദേഹത്തിന് ഇന്ത്യയിലെ കർഷകരുടെ താല്പര്യങ്ങൾ ബലി കൊടുത്തുകൊണ്ട് അമേരിക്കൻ പ്രസിഡൻറ്റുമായിട്ട് ഒരു സുഹൃത്ത് ബന്ധം നിലനിർത്താൻ അല്പം പോലും താല്പര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മോദി അതിന് വഴങ്ങിയില്ല എന്നുള്ളതാണ് വാസ്തവം. മറ്റൊരു പ്രധാനപ്പെട്ടൊരു കാര്യം, ഇതിനൊരു പശ്ചാത്തലവും കൂടിയുണ്ട്. കുറച്ചു കാലമായി അമേരിക്കൻ ഡോളറിനുണ്ടായിരുന്ന അന്താരാഷ്ട്ര രംഗത്തുണ്ടായിരുന്ന ഒരു മാന്യത, ഒരു അംഗീകാരം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അപ്പോൾ ഇന്ത്യ കോടിക്കണക്കിന് രൂപയുടെ ക്രൂഡ് ഓയിലാണ് റഷ്യയിൽ നിന്ന് വാങ്ങുന്നത്. റഷ്യയിൽ നിന്ന് ഇന്ത്യ വാങ്ങിക്കുന്ന ക്രൂഡ് ഓയിൽ ഡോളർ കൊടുത്തല്ല, മറിച്ച് ഇന്ത്യൻ കറൻസി കൊടുത്താണ്. അപ്പോൾ ഇന്ത്യൻ കറൻസി കൊടുത്ത് റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങിക്കാൻ ഇന്ത്യ തയ്യാറായാൽ നാളെ റഷ്യ അവരുടെ ക്രൂഡ് ഓയിൽ മറ്റ് പല രാജ്യങ്ങൾക്കും അവരുടെ കറൻസിയിൽ കൊടുക്കാം. ഒരു പക്ഷേ ഡോളറിൻ്റെ പ്രാധാന്യം ഇന്നല്ലെങ്കിൽ നാളെ ഇടിഞ്ഞു വീഴാം എന്ന ഒരാശങ്ക വല്ലാതെ ട്രംപിനെ വേട്ടയാടിയിരുന്നു എന്നുള്ളതും ഒരു വസ്തുതയാണ്. ഈ പശ്ചാത്തലത്തിൽ വേണം നമ്മൾ അതിനെ കാണാൻ. അതോടൊപ്പം തന്നെ കൂട്ടി വായിക്കേണ്ട ഒരു കാര്യമാണ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ W D M M A എന്ന് പറഞ്ഞാൽ World Directory of Modern Military Aircrafts, ആധുനിക മിലിറ്ററി എയർക്രാഫ്റ്റ്സിനെ കുറിച്ച് ആധികാരികമായ പഠനം നടത്തി വിവരം നൽകുന്ന ഒരു ഏജൻസിയാണ്. അവർ പ്രസിദ്ധീകരിക്കുന്ന ഡയറക്ടറിയാണ് W D M M A എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്നത്. W D M M A നൽകുന്ന വിവരമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വ്യോമസേനയുടെ കരുത്തിൻ്റെ കാര്യത്തിൽ ഇന്ത്യ ചൈനയെ മറികടന്നു. ഇന്ന് വ്യോമസേനയുടെ കരുത്തിൻ്റെ കാര്യത്തിൽ ഇന്ത്യ രണ്ടാം മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യമാണ്. ഇതും അമേരിക്ക ഒരു ഭീഷണിയായിട്ടാണ് കാണുന്നത്. അതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ചൈന ശക്തമായ വ്യോമസേനയുള്ള ഒരു രാജ്യമാണ്. തൊട്ടടുത്ത് തന്നെ ഇന്ത്യയും ആ രംഗത്തേക്ക് വന്നാൽ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് അതൊരു ഭീഷണിയാകും, പ്രത്യേകിച്ച് അമേരിക്കയ്ക്കൊരു ഭീഷണിയാകും എന്ന് ട്രംപ് കരുതുന്നു. ഈ സാഹചര്യത്തിൽ പലരും പല സുഹൃത്തുക്കളും ചോദിച്ച ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് ഇന്ത്യ യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കാത്തത്? ഇപ്പോൾ റഫേൽ യുദ്ധവിമാനം വാങ്ങിക്കുന്നു, എഫ് തേർട്ടി ഫൈവ് വാങ്ങിക്കുന്നു, ഇതിനൊക്കെ കോടിക്കണക്കിന് രൂപയാണ് മുടക്കുന്നത്. എന്തുകൊണ്ട് ഇന്ത്യ യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്നില്ല എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്, പ്രത്യേകിച്ച് നരേന്ദ്രമോദി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലയളവിൽ. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം മെറ്റീരിയലുകളുടെയും അതുപോലെ തന്നെ മറ്റ് ഭൗതിക സൗകര്യങ്ങളുടെയും കുറവാണ് ഇന്ത്യയെ തടഞ്ഞു നിർത്തുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ആധുനിക യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കാൻ സൂപ്പർ അലോയികളും അതുപോലെ തന്നെ പ്രത്യേക മെറ്റീരിയലുകളും ആവശ്യമാണ്. ഇത് ലഭിച്ചെങ്കിൽ മാത്രമേ അതിവേഗ അതി ശക്തമായ കരുത്തുള്ള യുദ്ധവിമാനത്തിൻ്റെ എഞ്ചിനുകൾ നിർമ്മിക്കാൻ കഴിയുള്ളൂ. ഇത് കിട്ടുന്നത് ഏത് മാർഗം ഉപയോഗിച്ചും അമേരിക്ക തടയും എന്ന് നമുക്കറിയാം. ക്രയോജനിക് എഞ്ചിൻ സാങ്കേതികവിദ്യ കൈവന്നതിന് ശേഷമാണ് ബഹിരാകാശ രംഗത്തെ വലിയൊരു കുതിപ്പിന് ഇന്ത്യക്ക് വഴി തുറന്നത് എന്നും അറിയാം. ക്രയോജനിക് എഞ്ചിൻ ഇന്ത്യക്ക് നൽകുന്നത് തടയാൻ അമേരിക്കൻ സർക്കാരുകൾ, അമേരിക്കൻ പ്രസിഡന്റുമാർ, മാറി മാറി വന്ന ഏത് പ്രസിഡൻ്റായാലും അവരെ അവരുടെ പതിനെട്ടടവുകളും പ്രയോഗിച്ചെങ്കിലും അവസാനം ഇന്ത്യൻ ശാസ്ത്രജ്ഞന്മാർ ക്രയോജനിക് സാങ്കേതിക വിദ്യ വികസിപ്പിച്ച് തന്നെ എടുത്തു. അതുപോലെ തന്നെ ആധുനിക യുദ്ധക്കപ്പലുകളുടെ നിർമ്മാണത്തിൽ ഇന്ത്യ വലിയ മുന്നേറ്റമാണ് നടത്തിയിരിക്കുന്നത്. നമ്മുടെ വിക്രാന്ത് ലോകത്തിലെ മികച്ച പിന്നെ യുദ്ധക്കപ്പലുകളിലൊന്നാണ്, ഏറ്റവും മികച്ചതാണെന്നല്ല പറയുന്നത്, പക്ഷേ മികച്ച യുദ്ധക്കപ്പലുകളിലൊന്നാണ് പിന്നെ വിക്രാന്ത്. വിശാഖപട്ടണത്തും കൊച്ചിൻ ഷിപ്പ്യാർഡിലുമൊക്കെ നമ്മൾ നിർമ്മിച്ചിറക്കുന്ന യുദ്ധക്കപ്പലുകളുടെ നിർമ്മാണ രംഗത്ത് ഇന്ത്യ ഏതാണ്ട് സ്വയം പര്യാപ്തത കൈവരിച്ചു കഴിഞ്ഞു. ഇപ്പോൾ സബ്മറൈനുകൾ നമ്മൾ നിർമ്മിക്കാൻ പോവുകയാണ്, നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നാവിക സൈന്യത്തിൻ്റെ കാര്യത്തിൽ വലിയ വിജയമാണ് ഇന്ത്യ നേടിയിരിക്കുന്നത്. പിന്നെ ഇന്ത്യൻ ആർമി, ലോകത്തിലേറ്റവും യുദ്ധപരിചയമുള്ള ആർമികളിലൊന്ന് ഇന്ത്യൻ ആർമിയാണ്.
മഞ്ഞുമലയിൽ നിന്ന് യുദ്ധം ചെയ്യേണ്ടി വന്നാൽ നമ്മുടെ പട്ടാളക്കാർ അവിടെ നിന്ന് യുദ്ധം ചെയ്യും. മരുഭൂമിയിൽ നിന്ന് യുദ്ധം ചെയ്യേണ്ടി വന്നാൽ അവിടെ നിന്ന് യുദ്ധം ചെയ്യും. ഒന്നാം ലോകമഹായുദ്ധകാലത്തും രണ്ടാം ലോകമഹായുദ്ധകാലത്തും ഇന്ത്യൻ സൈന്യം നടത്തിയ സേവനം നമുക്കറിയാം. ഇവിടെ ഇന്ത്യൻ ആർമി വളരെ സുശക്തമാണ്. ലോകത്തിലെ ഏത് സൈന്യവുമായി പോരാടത്തക്ക വിധത്തിൽ സുശക്തമായ, അച്ചടക്കമുള്ള, പരിശീലനമുള്ള, ധൈര്യമുള്ള ഒരു ആർമിയാണ് ഇന്ത്യൻ ആർമി. ഇന്ത്യൻ ആർമി ഭീരുക്കളുടെ ഒരു ആർമിയല്ല. അവർ ഭൗതിക സുഖസൗകര്യങ്ങൾ തേടി പോകുന്ന ആളുകളല്ല, അമേരിക്കൻ പട്ടാളക്കാരെ പോലെയല്ല. അപ്പോൾ ഇവിടെ അത്തരം ശക്തമായ ഒരു ആർമി ഇന്ത്യക്കുണ്ട്. അതുപോലെ തന്നെ നേവി ശക്തമാണ്. ഒപ്പം യുദ്ധവിമാനത്തിൻ്റെ നിർമ്മാണ രംഗത്ത് കൂടി ഇന്ത്യ കടന്നാൽ അത് അമേരിക്കയ്ക്ക് വലിയൊരു ഭീഷണിയായിട്ടാണ് അമേരിക്ക കാണുന്നത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഏത് മാർഗം ഉപയോഗിച്ചാലും ശരി മോദിയെ തകർക്കുക എന്നത് അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിൻ്റെ ആവശ്യമാണ്. അതാണ് ആവർത്തിച്ച് ആവർത്തിച്ച് ട്രംപ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന പല കള്ളങ്ങളുടെയും അടിസ്ഥാനപരമായ കാരണം. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ നമ്മൾ യു പി എ ഗവൺമെൻറ്റാണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്. ആ കാലത്ത് സത്യത്തിന് ഇന്ത്യൻ പ്രതിരോധ സംവിധാനം പരിപൂർണമായി വന്ധ്യംകരിക്കപ്പെടുകയായിരുന്നു. പ്രോപ്പർ മെയിൻ്റനൻസ് ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ സബ്മറൈനുകളിൽ പൊട്ടിത്തെറി ഉണ്ടാകുന്നു. ആവശ്യത്തിന് യുദ്ധവിമാനങ്ങളില്ല, പട്ടാളക്കാർക്ക് ആവശ്യമായ പടക്കൂപ്പുകളില്ല, മഞ്ഞുമലകളിൽ യുദ്ധം ചെയ്യാൻ ആവശ്യമായ ജാക്കറ്റുകളില്ല. ഇന്ത്യൻ പ്രതിരോധ സംവിധാനം ഏതാണ്ട് നിർജീവമായിരുന്നു. ആ കാലഘട്ടത്തിലെ ലോകരാജ്യങ്ങളൊക്കെ സന്തോഷിച്ചു, ഇന്ത്യ ഇത്രയ്ക്കിത്രേ വരുവുള്ളൂ, അവിടെ നിൽക്കുകയാണ് എന്ന നിലയിൽ. പക്ഷേ രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി വന്നപ്പോൾ ഉണ്ടാക്കിയ മാറ്റം നമ്മൾ പ്രത്യേകമായി പരിഗണിക്കേണ്ടതാണ്. അത് സ്റ്റാൻഡപ്പ് ഇന്ത്യ ആയാലും ശരി, സ്റ്റാർട്ടപ്പ് ഇന്ത്യ ആയാലും ശരി, ആത്മനിർഭർ ഭാരത് ആയാലും ശരി. അപ്പം നമ്മൾ നരേന്ദ്രമോദി കൊണ്ടുവന്ന ഒട്ടേറെ പദ്ധതികൾ ഇന്ത്യയുടെ മുഖച്ഛായ മാറ്റി എന്നുള്ളതാണ് വാസ്തവം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നില് ഇന്ത്യയും പാകിസ്ഥാനുമായി യുദ്ധം നടക്കുമ്പോൾ അതെങ്ങനെയെങ്കിലും ഒന്ന് തീർത്ത് തരണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അപേക്ഷിച്ചിട്ടുകൊണ്ട് ശ്രീമതി ഇന്ദിരാഗാന്ധി, ഇന്ത്യ കണ്ട ഏറ്റവും കരുത്തുറ്റ പ്രധാനമന്ത്രിമാരിൽ ഒരാളാണ് ഇന്ദിരാഗാന്ധി എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ആ കരുത്തുറ്റ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി പോലും റിച്ചാർഡ് നിക്സനെ അഭിസംബോധന ചെയ്തത് your excellency എന്നാണ്. അപ്പോൾ your excellency എന്ന് പറഞ്ഞ് ആണ് അഭിസംബോധന ചെയ്തത്. അപ്പോൾ അത് ഇന്ദിര അങ്ങനെ അഭിസംബോധന ചെയ്ത അതേ അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ കസേരയിലിരുന്ന ബറാക്ക് ഒബാമയെ രണ്ടായിരത്തി പതിനാറിൽ നരേന്ദ്രമോദി അഭിസംബോധന ചെയ്തത് ബറാക്ക് എന്ന് വിളിച്ചാണ്. അതാണ് രാഷ്ട്രീയമായ ഇച്ഛാശക്തി. ഒരു ജനതയുടെ പിന്തുണയുണ്ട് തനിക്കെന്ന് നല്ല ബോധ്യമുള്ള നരേന്ദ്രമോദി തനിക്ക് തുല്യനായിട്ടാണ് അമേരിക്കൻ പ്രസിഡന്റിനെ കണ്ടത്. അന്ന് പല പത്രങ്ങളും അഭിപ്രായ വ്യത്യാസം പറഞ്ഞു അദ്ദേഹത്തിനെ ബറാക്ക് എന്ന് വിളിച്ചതിൽ. മോദിയെ മോദി എന്ന് ഒബാമയ്ക്ക് വിളിക്കാമെങ്കിൽ എന്തുകൊണ്ട് മോദിക്ക് ഒബാമയെ ബറാക്ക് എന്ന് വിളിച്ചുകൂടാ? അപ്പോൾ ഇവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യം നരേന്ദ്രമോദിയുടെ ഇച്ഛാശക്തിയാണ്. പിന്നെ മോദിയുടെ ഒരു പ്രത്യേകത, പ്ലാസ്റ്റർ ഒട്ടിച്ച വായയുമായിട്ട് അദ്ദേഹം ഇരിക്കുന്നത് എന്താണ് എന്ന് ചോദിക്കുമ്പോൾ മോദിയുടെ പ്രത്യേകതയും നമ്മൾ പരിശോധിക്കേണ്ടതാണ്. എത്ര കടുത്ത വിമർശനം വന്നാലും പലപ്പോഴും അദ്ദേഹം നിശബ്ദത പാലിക്കുകയാണ് പതിവ്. രാഷ്ട്രീയത്തിലെ നിശബ്ദതയ്ക്കും ഒരു സാധ്യതയുണ്ട് എന്ന് ആദ്യം പറഞ്ഞത് നരസിംഹറാവുവാണ്. പല കാര്യങ്ങളും പല വിവാദങ്ങളും ഒഴിവാക്കാൻ നിശബ്ദത നല്ലത് തന്നെയാണ്. അപ്പോൾ രാഷ്ട്രീയ ജീവിതത്തിലെ തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലെ നിരന്തരമായി വന്ന വിവാദങ്ങൾക്ക് നടുവിലൂടെ സഞ്ചരിച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രിയായ ആളാണ് നരേന്ദ്രമോദി. ഗുജറാത്തിലെ കലാപമുണ്ടായപ്പോൾ ഒട്ടേറെ ആരോപണങ്ങൾ അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വന്നു. അദ്ദേഹം നിശബ്ദനായിരുന്നു. അതുപോലെ തന്നെ മരണത്തിൻ്റെ വ്യാപാരി എന്ന് സോണിയാഗാന്ധി അദ്ദേഹത്തെ വിശേഷിപ്പിച്ചു. അദ്ദേഹം നിശബ്ദനായിരുന്നു. രണ്ടായിരത്തി നാലില് അദ്ദേഹത്തിന് അമേരിക്കയും പിന്നെ ബ്രിട്ടനും വീസ നിഷേധിച്ചു. നരേന്ദ്രമോദി നിശബ്ദനായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ഡോക്ലാമിൽ ചൈന അതിർത്തി കടന്ന് റോഡ് വെട്ടാൻ ശ്രമിച്ചു. നമ്മുടെ സൈന്യം അത് പ്രതിരോധിച്ചു. ചൈന നിരന്തരമായ മുന്നറിയിപ്പ് നൽകി, യുദ്ധത്തിന് തയ്യാറെടുക്കാൻ പറഞ്ഞു. നരേന്ദ്രമോദി നിശബ്ദനായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ഗാൽവൻ താഴ്വരയിൽ ഇന്ത്യൻ പട്ടാളവും ചൈനീസ് പട്ടാളവും ഏറ്റുമുട്ടി. നമ്മുടെ ഇരുപത് പട്ടാളക്കാർ മരിച്ചു, ചൈനയുടെ എൺപത് പട്ടാളക്കാരും മരിച്ചു. അപ്പോഴും മോദി നിശബ്ദനായിരുന്നു. അതിനൊക്കെ മറുപടി പറഞ്ഞത് രാജ്നാഥ് സിംഗാണ്. പലപ്പോഴും തനിക്കെതിരെ വരുന്ന വ്യക്തിപരമായ അക്രമങ്ങൾക്ക് മറുപടി പറയാൻ മോദി മെനക്കെടാറില്ല എന്നുള്ളതാണ് ഈ ചിത്രങ്ങളൊക്കെ ഈ ചരിത്രങ്ങളൊക്കെ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷേ മോദി ഒരു പ്രാവശ്യം മാത്രം പ്രകോപിതനായി. ഇന്ത്യൻ പാർലമെൻറ്റിൽ രാഹുൽ ഗാന്ധി അദ്ദേഹത്തിനെ ചോർ, കള്ളൻ എന്ന് വിളിച്ചപ്പോഴാണ് രാഹുൽ ഗാന്ധി എണീറ്റ് നിന്ന് ബഹളമുണ്ടാക്കി ചൗക്കിദാർ ചോർഹേ എന്ന് പറഞ്ഞു. ഏറ്റു പറയാൻ ആർക്കും ധൈര്യം ഉണ്ടായിരുന്നില്ല. കാരണം കയ്യിൽ കറഹുരുളാത്ത ഒരാളാണ് പ്രധാനമന്ത്രിയുടെ കസേരയിലിരിക്കുന്നതെന്ന് എല്ലാവർക്കും, ആരും അദ്ദേഹത്തോടൊപ്പം ആ മുദ്രാവാക്യം മുഴക്കാൻ തയ്യാറായില്ല. പല പ്രാവശ്യം രാഹുൽ ഗാന്ധി ചൗക്കീദാർ ചോർഹേ എന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കിയപ്പോൾ മോദി എണീറ്റ് നിന്ന് മറുപടി പറഞ്ഞു, മോനെ രാഹുലെ, ഒരു ചൗക്കീദാർ കള്ളനായിരുന്നു, അത് ഞാനല്ല, നിൻ്റെ പിതാശ്രീയായിരുന്നു. അതിൻ്റെ തെളിവും ഗവൺമെൻറ്റിൻ്റെ പക്കലുണ്ട്. അതൊക്കെ ഞാൻ പുറത്ത് പാർലമെൻറ്റിൽ പറയണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ പുറത്ത് പറയാം. ഭസ്മ വിട്ടതുപോലെ രാഹുൽ ഗാന്ധി അടങ്ങി. ഇന്ന് വരെ പിന്നെ ചൗക്കീദാർ ചോർഹേ എന്ന് പറഞ്ഞൊരു മുദ്രാവാക്യവുമായിട്ട് രാഹുൽ ഗാന്ധി പുറത്തിറങ്ങിയിട്ടില്ല. ആ ഒരു പ്രാവശ്യം മാത്രം അദ്ദേഹം പ്രകോപിതനാകാനുള്ള കാരണം അദ്ദേഹത്തിനെ കള്ളൻ എന്ന് വിളിച്ചത് കൊണ്ട് മാത്രമാണ്. ആ ഒരു പ്രാവശ്യമാണ് നരേന്ദ്രമോദി അല്പം പ്രകോപിതനായി പാർലമെൻറ്റിൽ മറുപടി പറഞ്ഞത്. പലപ്പോഴും അദ്ദേഹത്തിൻ്റെ നേരെയുള്ള വിമർശനങ്ങൾ അതിനോടൊക്കെ നിശബ്ദത പാലിക്കുകയാണ് നരേന്ദ്രമോദി ചെയ്യുന്നത്. അപ്പോൾ ട്രംപ് ആണോ കള്ളം പറയുന്നത് അതോ മോദിയാണോ എന്ന് ചോദിച്ചേക്കാം. വളരെ വ്യക്തമാണ്, ട്രംപാണ് കള്ളം പറയുന്നത്. ഡി ജി എം ഒമാരുടെ പിന്നെ മീറ്റിങ്ങുകളിലാണ് ഇന്ത്യയും പാകിസ്ഥാനുമായുള്ള തർക്കം പരിഹരിച്ചതും ഓപ്പറേഷൻ സിന്ദൂർ നിർത്തിവെച്ചതും എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
എല്ലാവർക്കും പകൽ പോലെ വ്യക്തമായ കാര്യമാണ്. എന്നിട്ടും ട്രംപ് പറയുന്നു താൻ മധ്യസ്ഥം വഹിച്ചു എന്ന്. ട്രംപിൻ്റെ നിലപാട് അമേരിക്കക്കാർ പോലും വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോൾ ട്രംപ് പറയുന്നു റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങിക്കുന്നത് നിർത്തിവെക്കാമെന്ന് നരേന്ദ്രമോദി പറഞ്ഞു എന്നുള്ളത്. അപ്പോൾ ട്രംപിൻ്റെ ഒരു മാനസിക അവസ്ഥ നമ്മൾ നോക്കിയാൽ അദ്ദേഹം അതും പറയും അതിന് അപ്പുറവും പറയും എന്നുള്ള സ്ഥിതിയിലാണ്. ഇതിനെന്തുകൊണ്ട് മോദി മറുപടി പറയുന്നില്ല? മോദി മറുപടി പറയേണ്ടത് എന്താണ്? ട്രംപ് പറയുന്നത് കള്ളമാണ് എന്ന്. അത് അദ്ദേഹം നിഷേധിച്ചാൽ മതി. പറയുന്നത് ശരിയല്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്ന അമേരിക്കൻ പ്രസിഡൻറ്റ് കള്ളമാണ് പറയുന്നത് എന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി പ്രസ്താവിക്കുകയാണ്. അമേരിക്കയിലെ മാധ്യമങ്ങൾക്ക് വലിയ ശക്തിയുള്ള ഒരു സമൂഹമാണ് അമേരിക്കയിലുള്ളത്. മാധ്യമങ്ങൾ വളരെയധികം ശക്തരാണ് അമേരിക്കയിൽ. അമേരിക്കയിലെ കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ച് അവരുടെ ആർട്ടിക്കിൾ ടു സെക്ഷൻ ഫോർ അനുസരിച്ച് അമേരിക്കൻ പ്രസിഡൻറ്റിനെ ഇംപീച്ച് ചെയ്യാൻ മൂന്ന് കാരണങ്ങളാണ് പറയുന്നത്. അതിലൊരു കാരണം അമേരിക്കൻ പ്രസിഡൻറ്റ് കള്ളം പറഞ്ഞു എന്ന് അമേരിക്കൻ ജനതയ്ക്ക് ബോധ്യമായാൽ അമേരിക്കൻ കോൺഗ്രസ് അദ്ദേഹത്തെ ഇംപീച്ച് ചെയ്യും. കള്ളം പറയുക എന്ന് പറഞ്ഞത് അമേരിക്കക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കുറ്റകൃത്യമാണ്. അപ്പോൾ അമേരിക്കൻ പ്രസിഡൻറ്റ് കള്ളം പറയുന്നൊരു പ്രസിഡൻറ്റിനെ അവരൊരിക്കലും സഹിക്കില്ല. അതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ബിൽ ക്ലിൻ്റൺ ഇംപീച്ച്മെൻറ്റിൻ്റെ വക്കത്തിലെത്തിയത് അദ്ദേഹത്തിന് മോണിക്ക ലെവൻസ്കിയുമായിട്ടുള്ള അവിഹിത ബന്ധത്തിൻ്റെ പേരിലല്ല, അത് അമേരിക്കൻ്റെ ഒരു പ്രശ്നമേ അല്ല. മറിച്ച് മോണിക്ക ലെവൻസ്കിയെ കൊണ്ട് കള്ളം പറയിപ്പിക്കാൻ ബിൽ ക്ലിൻ്റൺ ശ്രമിച്ചു എന്നുള്ളതാണ്. ബിൽ ക്ലിൻ്റൺ കള്ളം പറഞ്ഞു, കള്ളം പറയാൻ ശ്രമിച്ചു, കള്ളം പറയിപ്പിക്കാൻ ശ്രമിച്ചു. ഇതാണ് ഇംപീച്ച്മെൻറ്റിന് വഴിതെളിച്ച പ്രധാനപ്പെട്ട, ഇംപീച്ച്മെൻറ്റിലേക്ക് വഴിതെളിച്ച വലിയൊരു പ്രധാനപ്പെട്ട കാര്യം. ഇംപീച്ച്മെൻറ്റിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെട്ടത് വേറെ ഒരു കാര്യം. അപ്പം അമേരിക്കക്കാരെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ആത്മാഭിമാനത്തിനേൽക്കുന്ന വലിയൊരു മുറിവാണ് അമേരിക്കൻ പ്രസിഡൻറ്റ് കള്ളം പറഞ്ഞു എന്ന് പറഞ്ഞാൽ അത്. അപ്പോൾ റഷ്യയിൽ നിന്ന് നമ്മൾ എണ്ണ വാങ്ങിക്കുന്നത് നിർത്തിവെക്കാം എന്ന് ട്രംപ് പറഞ്ഞത് കള്ളമാണ് എന്ന് മോദി പറഞ്ഞാൽ നാളെ അമേരിക്കൻ മാധ്യമങ്ങളത് വലിയ രീതിയിൽ ആഘോഷിക്കും. ഒരു പക്ഷേ അത് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ഇംപീച്ച്മെൻറ്റിലേക്ക് വേണമെങ്കിൽ പോലും വഴിതെളിക്കാൻ അത് കാരണമാകുകയും ചെയ്യും. അമേരിക്കൻ പ്രസിഡൻറ്റ് ഒരിക്കൽ പറഞ്ഞു, ഇന്ത്യൻ എക്കണോമി ഡെഡ് എക്കണോമിയാണെന്ന്, ചത്ത എക്കണോമിയാണ് ഇന്ത്യയുടെ സമ്പദ്ഘടന എന്ന്. അത് ഏറ്റു പറഞ്ഞൊരൊറ്റ ഒരാളേ ഉള്ളൂ ഇന്ത്യയിൽ, അത് മറ്റാരുമല്ല, രാഹുൽ ഗാന്ധിയായിരുന്നു. ഗീബൽസ് എന്ന് പറഞ്ഞൊരു സായിപ്പുണ്ടായിരുന്നു. ഗീബൽസ് വിശ്വസിച്ചിരുന്നതും പറഞ്ഞതും പ്രചരിപ്പിച്ചതും ഒരു കള്ളം നൂറ് പ്രാവശ്യം അതുപോലെ ആവർത്തിച്ചാൽ അത് സത്യമായി തീരും എന്നാണ് ഗീബൽസ് പറഞ്ഞത്. ഗീബൽസ് സായിപ്പായിരുന്നു, ഡൊണാൾഡ് ട്രംപും സായിപ്പാണ്, രാഹുൽ ഗാന്ധി പകുതി സായിപ്പും. അതിനപ്പുറം ഇതിനെക്കുറിച്ചൊന്നും പറയാനില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoominews സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.